ഹായ് ഗൈസ് പറയടാ. ഹായ് ഗൈസ്, എന്ത് തിന്നുന്നേ? ഇതെന്താ സാധനം? കോക്കോസ്. ഗൈസ് ഓൺ ചോക്കോസ് ആണ് തിന്നുന്നത്. ഇനി അമ്മ പറഞ്ഞോളാം. അപ്പം ഇന്ന് കർക്കിടക മാസം 1-ാം തീയതിയാണ്. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോകളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പം ഇതിനെപ്പറ്റി ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മളെ വീട്ടിൽ എൻ്റെ അമ്മച്ചനൊരു അമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ആ അച്ഛമ്മ 97 വയസ്സിലാണ് മരിച്ചത്. അമ്മച്ചൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഏജുള്ള ആളായിരിക്കുമല്ലോ. അപ്പോൾ അവർ ചെയ്തിട്ട് കണ്ടിട്ടുള്ള കുറച്ച് രീതികളുണ്ട്. അപ്പം നമ്മൾ കാണെങ്കിൽ ചെയ്തിട്ടുണ്ട്. ഇവരൊന്നും ഇനി കാണുമെന്നും തോന്നില്ല. ഇനി കാണിച്ചു കൊടുത്താലും അവർക്കൊന്നും ആവശ്യമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൽ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് എൻ്റെ ഷെയർ ചെയ്യാന്ന് വിചാരിക്കുന്നത്. പിന്നെ ഞാൻ ഇത് ശരിക്കും നമ്മൾ മിഥുനമാസം അവസാനത്തിൽ തന്നെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കിയിട്ട് പൊട്ടീനാട്ട് അല്ലെങ്കിൽ ചേട്ടനെ പുറത്താക്കുന്നൊരു ചടങ്ങുണ്ട്. അത് ഞാൻ ഇതിന് മുന്നേ വീഡിയോ ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചേട്ടാ ഭഗവതിനെ പുറത്താക്കിയതിന് ശേഷമാണ് നമ്മൾ ശ്രീ ഭഗവതിനെ കുടിയിരുത്തുക. അപ്പോൾ ശ്രീ ഭഗവതിക്ക് വെക്കുന്ന പരിപാടിയാണ് ശീവോതിയായി മാറിയത്. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ശീവോതിയിലോട്ട് എത്തിയതാണ്. അപ്പോൾ ശ്രീ ഭഗവതിക്ക് വെക്കുക എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, മഞ്ഞൾ, ചന്ദനം, കൺമഷി, സിന്ദൂരം, അങ്ങനത്തെ കുറേ സാധനങ്ങൾ, പിന്നെ ഉടുക്കാനൊരു വെള്ളവസ്ത്രം, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ വെച്ച് ഒരുക്കി വെക്കും. തലേദിവസം ഒരുക്കി വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ വിളക്ക് കത്തിച്ചിട്ട് ഭഗവതി ഉപയോഗിച്ച സാധനങ്ങൾ നമ്മൾ പ്രസാദമായിട്ട് ഉപയോഗിച്ചിട്ടാണ് ഈ സംഭവം വെച്ച് തുടങ്ങുന്നത്. അപ്പം അതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ അന്ന് തന്നെ എന്താ പറയുക, രാത്രി വൈകുന്നേരം നമ്മൾ കലിയന് കൊടുക്കുന്നൊരു ചടങ്ങ് കൂടിയുണ്ട്. അപ്പം അത് ഈ വീഡിയോയിൽ അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. അപ്പോൾ അത്തരം കർക്കിടക മാസത്തിൽ നമ്മൾ ചെയ്യുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. കർക്കിടക മാസത്തിൽ ഇത് ചെയ്യുന്നത്, നമ്മളിത് ചെയ്യുന്നത് ഹൈന്ദവാചാര പ്രകാരമാണെങ്കിലും പക്ഷെ ഇത് വേറെ കുറേ കാര്യങ്ങൾ കൂടി ഇതിന് പിന്നിലുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ കർക്കിടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനും പ്രകൃതിക്കും ഒരുപോലെ ദുർഘടമായിട്ടുള്ളൊരു മാസമാണല്ലോ. മഴ, അത്രയും ശക്തിയായിട്ടുള്ള മഴ, പ്രകൃതിക്ഷോഭങ്ങൾ, പിന്നെ കാർഷിക മേഖലയിൽ തകർച്ച, അസുഖങ്ങൾ, അങ്ങനെയൊക്കെയുള്ളൊരു മാസമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വിശ്വാസപരമായിട്ട് എടുക്കുക അല്ലെങ്കിൽ അല്ലാതെ നോക്കുകയാണെങ്കിൽ വീടും പരിസരവും മഴക്കാലത്ത് വൃത്തിയാക്കി സൂക്ഷിക്കുന്നത് വളരെ നല്ല കാര്യമല്ലേ. അസുഖങ്ങൾ വരുന്ന ചാൻസ് വളരെ കുറവല്ലേ. പിന്നെ നമ്മളെ ഭക്ഷണക്രമം, ഈ സമയത്ത് നമ്മൾ ഔഷധക്കഞ്ഞി, പത്തിലൊക്കെ കഴിക്കും. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മൾ ആരോഗ്യം നോക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന രീതിയിൽ എടുത്താൽ മതി. പിന്നെ ഈ പത്തിലയിൽ നമ്മൾ മുരിങ്ങൻ്റെ ഇല കഴിക്കൂല എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ ഉത്തരായനത്തിൽ നിന്ന് ദക്ഷിണായനത്തിലോട്ടേക്ക് പോകുന്ന സമയത്താണ്, പോകുന്ന ആ സംക്രമ സമയത്ത് മാത്രമേ ഉള്ളൂ മുരിങ്ങയിലേക്ക് വിഷം പോലും. പക്ഷെ അത് ഏത് ദിവസം നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ ഈ മാസം മൊത്തം ആ മുരിങ്ങയില കൂട്ടൂല.
അങ്ങനെയൊക്കെ കുറേ ചടങ്ങുകൾ, കുറേ കാര്യങ്ങൾ. എന്തായാലും വീഡിയോ കണ്ടു നോക്കാം കേട്ടോ.
അപ്പം നമ്മൾ അശുദ്ധിയൊക്കെ, വീട്ടിലത്തെ അശുദ്ധിയൊക്കെ പുറത്താക്കി ശുദ്ധി വരുത്താൻ ശ്രീ ഭഗവതീനെ നമ്മൾ ശ്രീ ഭഗവതിക്ക് വെക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു ദേവീനെ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വെക്കുന്നത് അഷ്ടമംഗല്യമാണ്. അഷ്ടമംഗല്യം ആദ്യമൊക്കെ അഷ്ടമംഗല്യം പുഷ്പം, മഞ്ഞൾ, ചാന്ത്, അരി, കൺമഷി, കർപ്പൂരം അങ്ങനെയുള്ള സാധനങ്ങൾ, ഗ്രന്ഥം, വാൽക്കണ്ണാടി അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം പിന്നെ പാത്രങ്ങളായിട്ടായതുകൊണ്ട് അഷ്ടമംഗല്യം വെക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ എന്ത് ചടങ്ങുണ്ടെങ്കിലും ഈ അഷ്ടമംഗല്യം നല്ലൊരു സാധനമാണ്. പിന്നെ വിളക്ക്, കിണ്ടി, ആ സാധനങ്ങളൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലോട്ടേക്ക് വെക്കുന്നത് ഒരു താലത്തിൽ നിറപറ, ഞാൻ നെല്ലാണ് വെച്ചത്. പിന്നെ ഉടുക്കാനൊരു വസ്ത്രം, കൺമഷി, ചാന്ത്, മഞ്ഞൾ, ചന്ദനം, പിന്നെ ദശപുഷ്പങ്ങൾ. ഈ ദശപുഷ്പങ്ങൾ നമ്മളെ ഈ തൊടിയിൽ തന്നെ എല്ലായിടത്തും ഉണ്ടാവും, നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. അങ്ങനെ ദശപുഷ്പങ്ങൾ ചിലയിടത്തൊക്കെ മാല കെട്ടിയിട്ടാണ് ദശപുഷ്പം വെക്കുക. ഇവിടെ ഞാൻ ഇങ്ങനെ അടുക്ക് കെട്ടിയിട്ടാണ് വെച്ചത്. പിന്നെ ഗ്രന്ഥം അധ്യാത്മരാമായണമാണ് വെക്കുന്നത്, രാമായണ മാസമാണ് കൊണ്ടും. പിന്നെ ഗ്രന്ഥം ഞാൻ പറഞ്ഞല്ലോ, ആദ്യമൊക്കെ അഷ്ടമംഗല്യത്തിലൊരു ഇതായിരുന്നു. അങ്ങനെ ഗ്രന്ഥം വെച്ചു. പിന്നെ ഒരു വാൽക്കണ്ണാടി വെക്കുന്നുണ്ട്. ദേവി സങ്കല്പമാണല്ലോ വാൽക്കണ്ണാടിക്ക്. അപ്പം നമ്മൾ ആ വാൽക്കണ്ണാടി കൂടി അവിടെ വെക്കുന്നുണ്ട്. പിന്നെ രാമായണം ശരിക്കും വായിക്കേണ്ടത് ശ്രീരാമ പട്ടാഭിഷേകത്തിൻ്റെ മുന്നത്തെ ഫോട്ടോയിൽ വെച്ചിട്ടാണ്. അപ്പം ശ്രീരാമ പട്ടാഭിഷേകത്തിൻ്റെ ഫോട്ടോ ആണിത്. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ തലേ ദിവസം ഒരുക്കി വെക്കും. പിറ്റേന്ന് രാവിലെ എണീച്ചതിന് ശേഷം നമ്മൾ ഭഗവതിക്കൊരു മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റേ ഫോട്ടോയ്ക്ക് മാല ഇട്ട് കൊടുത്തു. അതിന് ശേഷം വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ ഇവിടെ നിന്ന് ഈ ചാന്തും കൺമഷിയും അതുപോലെ തന്നെ ചന്ദനം, മഞ്ഞൾ ഒക്കെ ഇട്ട് ഇവിടെ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ ഭഗവതി യൂസ് ചെയ്തതിന് ശേഷം അത് നമ്മൾ പ്രസാദമായിട്ട് കണ്ടിട്ടാണ് നമ്മൾ ആ സാധനങ്ങൾ യൂസ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. നമ്മളെ വീട്ടിലോട്ടേക്ക് ഭഗവതീനെ നമ്മൾ സ്വീകരിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളും അശുദ്ധിയെല്ലാം പോക്കിയിട്ട് ഭഗവതിനെ നമ്മൾ സ്വീകരിക്കുകയാണ്. അങ്ങനെ ആ സാധനങ്ങളൊക്കെ യൂസ് ആക്കുക. പിന്നെ ഈ ദശപുഷ്പം ഉണ്ടല്ലോ, ഈ അടുക്ക് കെട്ടി വെച്ചിട്ടുള്ള ദശപുഷ്പം നമ്മളെ തലയിൽ ചൂടണം. ദീർഘസുമംഗലിയായിട്ടിരിക്കാനും ഭർത്താവിൻ്റെ ദീർഘായുസിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ സംഭവം ദശപുഷ്പം ചൂടുന്നത്. ദശപുഷ്പം ചൂടുക. അതുപോലെ തന്നെ നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ മീൻസ് വീടിൻ്റെ മുൻവശത്ത് ഈ ഇങ്ങനൊരു പലകയിൽ ഈ ഭസ്മം കൊണ്ടും തുളസി കൊണ്ടും ഒരു കോലം വരയ്ക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൊണ്ട് വെക്കുക. അതിനകത്തേക്ക് തുളസി പൂവൊക്കെ ഇട്ട് വെക്കുക. എന്നിട്ട് ഈ പൂവ്, ഇത് ചില സ്ഥലത്ത് 12 ദിവസമാണ്, നമ്മളവിടെയൊക്കെ കർക്കിടകം ഫുള്ളും ചെയ്യും. ഈ 30 ദിവസം ഈ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഈ പൂവും ഈ തുളസിയൊക്കെ എടുത്ത് നമ്മളൊരു ആദ്യമൊക്കെ വാഴേൻ്റെ ഇലയിലോ അല്ലെങ്കിൽ ചേമ്പിൻ്റെ ഇലയിലോ കെട്ടിയിട്ട് മറ്റേ ഉമ്മറത്ത് മറ്റേ ഈ ഉണ്ടാവില്ലേ ഈ ഓടിൻ്റെ ചോട്ടിലേന് വെക്കൽ. ഇപ്പോൾ ഓടൊന്നുമില്ലല്ലോ. അപ്പം നമ്മളിത് എടുത്ത് വെച്ചിട്ട് അവസാന ദിവസം കൊണ്ട് കളയാണ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുന്ന ചടങ്ങ്. പിന്നെ ഈ മുക്കുറ്റി ചാന്ത് അരച്ച് ചൂട്, മുക്കുറ്റി ചാന്ത് ഇങ്ങനെ കയ്യിലാക്കിയിട്ട് നമ്മൾ ഈ ചാന്ത് നെറ്റിയിൽ തൊടും. അങ്ങനെയൊക്കെയാണ് കർക്കിടക മാസത്തിലുള്ള ആചാരങ്ങൾ. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ ചെയ്തത്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചെന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ.